ചെലവ് പോലും ചെലവായി കൺസിഡർ ചെയ്യും. അതിന് 60% വരെയാണ് അതിന് TAX വരുന്നത്. ഏകദേശം 78% നമ്മൾ TAX, അതായത് കോടതിയുടെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് തെളിവുകളാണ് അവിടെ പ്രാധാന്യം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിലും അല്ല നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങളുടെ കുറേ ചിലവുകളുണ്ടാകും, എക്സ്പെൻസുകളുണ്ടാകും. ഈ എക്സ്പെൻസിൻ്റെ മുകളിൽ നിങ്ങൾ TAX അടയ്ക്കേണ്ടി വരുമോ? ഞാൻ പറയുന്ന കാര്യത്തിൻ്റെ സീരിയസ്നെസ് ഒന്ന് എക്സ്പ്ലനേഷനോട് കൂടി ഞാൻ പറയാം. അതായത് നിങ്ങളുടെ വീട്ടിലൊരു ഇവൻറ്റ് നടക്കുകയാണ്. ചിലപ്പോൾ കല്യാണമാവാം, അല്ലെങ്കിൽ ഹൗസ് വാമിംഗ് ആവാം, അല്ലെങ്കിൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആവാം. ഒരു കുറേ ആളുകളൊക്കെ വിളിച്ച് നല്ല രീതിയിലുള്ള ഫുഡൊക്കെ കൊടുത്തും കൊണ്ട് ഒരു വലിയ ഇവൻ്റായിട്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ NRI ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ NRI അല്ല, സാധാരണ ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ വളരെ കുറവായിട്ടാണ് നിങ്ങൾ ഇൻകം ഡിക്ലെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയലേ ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ ഇനി NRI ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് ഇൻകം ഒന്നും ഉണ്ടാവില്ല, എല്ലാ ഇൻകങ്ങളും വിദേശത്തായിരിക്കും. നിങ്ങൾ നാട്ടിലെത്തുന്നു, ഇവിടെ വലിയൊരു പരിപാടിയൊക്കെ സെറ്റപ്പ് ചെയ്യുന്നു, പക്ഷേ നിങ്ങളെ ബാങ്കിൽ നിന്ന് വിഡ്രോവൽ ഉണ്ടാവില്ല. കാരണം നിങ്ങളെ കയ്യിൽ എക്സ്ട്രാ കുറേ ക്യാഷ് ആയിട്ടുണ്ടാവും. ഈ ക്യാഷ് ഉപയോഗിച്ചായിരിക്കും നിങ്ങൾ ഈ ചിലവുകളൊക്കെ നടത്തുക. എങ്കിൽ നിങ്ങളുടെ മേൽ പിടി വീഴും. കാരണം ഇൻകം ടാക്സിലെ ഒരു വകുപ്പ് അങ്ങനെയുണ്ട്. ആ സെക്ഷനാണ് 69C എന്ന് പറയുന്നത്. ഇനി ഇതേ വകുപ്പ് പ്രകാരം, അതായത് Section 69C പ്രകാരം നിങ്ങളൊരു ബിസിനസ് സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പല വിധത്തിലുള്ള ചിലവുകളുണ്ടാകും. ചിലപ്പം പല രീതിയിൽ നിങ്ങൾ പല കോൺട്രാക്ടേഴ്സിന് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള ചിലവുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു ഇൻകം ടാക്സ് ഓഫീസർ ചോദിക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ അതിൻ്റെ കയ്യിൽ ബില്ലുകളില്ല, അല്ലെങ്കിൽ അതിനുള്ള വൗച്ചർ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വർക്ക് നടന്നതിനുള്ള തെളിവുകളില്ല. എങ്കിൽ നിങ്ങൾക്ക് ആ ചെലവിനെ ചെലവായി കണക്കാക്കാൻ പറ്റില്ല. കാരണം അതിന് ഇൻകമായിട്ട് ഇൻകം ടാക്സ് ട്രീറ്റ് ചെയ്യും. നിങ്ങൾക്ക് അത്തരം ചെലവുകൾ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റില്ല. അതായത് ഈ ചെലവ് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ അല്ലെങ്കിൽ ഈ ചെലവ് നിങ്ങളുടേത് തന്നെയാണോ എന്നുള്ളതിന് ഒരു തെളിവ്, അതായത് ഡോക്യുമെൻ്ററി എവിഡൻസ് നമ്മൾ പറയും. എല്ലാത്തിനും നമുക്ക് വേണ്ടത് തെളിവുകളാണ്. അതായത് അത് പേപ്പറിലുണ്ടായിരിക്കണം. ആ തെളിവ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ അത്തരം ചെലവിനെ ഇൻകം ടാക്സുകാർ ഇൻകമായിട്ട് കണക്കാക്കും. അതാണ് UNEXPLAINED EXPENDITURE എന്ന ഇൻകം ടാക്സ് വകുപ്പിൽ, അതായത് Section 69C പറയുന്നത്. ഈ 69Cയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കയ്യിൽ നിന്നുള്ള പൈസ പോവും ചെയ്തു, എന്നാൽ അതിനെ ഇൻകമായി കണക്കാക്കുകയും ചെയ്യും. ഇൻകമായി കണക്കാക്കിയാൽ എന്താ ബുദ്ധിമുട്ട്? ഇൻകം ടാക്സ് അടയ്ക്കണം. Section 115BBE എന്ന ഇൻകം ടാക്സിലെ വകുപ്പ് പ്രകാരം അതിന് 60% വരെയാണ് അതിന് ടാക്സ് വരുന്നത്. അപ്പം 60% അടയ്ക്കേണ്ടത്. നോർമൽ ടാക്സിനെക്കാട്ടും ഡബിളായിട്ടാണ് നമ്മൾ അടയ്ക്കുന്നത്. ഇതിന് പുറമെ 25% സർചാർജും 4% സെസ്സും കൂടി ആകുമ്പോൾ ഏകദേശം 78% നമ്മൾ ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. അതായത് 115BB എന്ന വകുപ്പ് പ്രകാരം ഇത്രയും വലിയൊരു ടാക്സ് ലാബിലിറ്റിയാണ് വരുന്നത് നിങ്ങളുടെ ചെലവിൻ്റെ മുകളിൽ. കഴിഞ്ഞില്ല പൂരം.
Section 271AAC പ്രകാരം വീണ്ടും ഒരു 10% ഈ ടാക്സിൻ്റെ മുകളിൽ അടയ്ക്കേണ്ടി വരും. അതായത് ഒക്കെ കൂടി ഒരു വലിയ എമൗണ്ട് തന്നെയാണ് നിങ്ങളെ കയ്യിൽ നിന്ന് പോവുക. അതുകൊണ്ട് എന്ത് ചെലവുകൾ നടത്തുകയാണെങ്കിലും അതിനുള്ള രേഖകൾ നമ്മളെ കയ്യിൽ വേണം. അതായത് അല്ലെങ്കിൽ നിങ്ങൾ ഇൻകമായിട്ടത് മാച്ച് ആവണം. നിങ്ങളുടെ ഇൻകത്തെക്കാട്ടും കൂടുതൽ നിങ്ങൾ എക്സ്പെൻസായി കൊണ്ടുവരുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. 69C ഇനി വളരെ ചെറുതാക്കി പറയുകയാണെങ്കിൽ ഇത്ര മാത്രമേ അതിനുള്ളൂ. നിങ്ങൾ എന്ത് ചെലവ് കാണിക്കുകയാണെങ്കിലും ആ ചെലവിന് തക്കതായ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്, വൗച്ചറാവാം, ബില്ലുകളാവാം, അങ്ങനെ എന്തൊക്കെ രേഖകൾ നിങ്ങൾക്കതിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ. അതായത് കോടതിയുടെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് തെളിവുകളാണ് അവിടെ പ്രാധാന്യം. അത് കാണിക്കാൻ നിങ്ങളെ കയ്യിലുണ്ടാവണം. എങ്കിൽ മാത്രമേ നിങ്ങളെ ചെലവ് പോലും ചെലവായി കൺസിഡർ ചെയ്യുള്ളൂ. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഇൻകം ടാക്സുകാരുടെ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന്. അതൊരിക്കലും മറക്കണ്ട. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. Thank you so much.